ഞാൻ ഡോക്ടർ നസീഫ്. പൊതുവെ എല്ലാവർക്കും അറിയുന്നത് പോലെ മധുരം ആരോഗ്യത്തിന് അത്ര നല്ലതല്ല. പ്രധാനമായും ഇങ്ങനെ പറയാനുള്ള കാരണം പ്രമേഹം പോലുള്ള രോഗങ്ങൾക്ക് മധുരം അമിതമായി കഴിക്കുന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാരണം. പ്രമേഹം അമിതമാകുന്നത് ഹാർട്ട് അറ്റാക്കിന് പോലും വഴിവെക്കുന്ന ഒരു രോഗാവസ്ഥയാണ്. എന്നാൽ ചില മധുരങ്ങൾ ശരീരത്തിന് ഗുണകരമാണ്. ഇതിൽ പ്രധാനപ്പെട്ടതാണ് തേൻ. തേൻ ദിവസവും ഒരു ടീസ്പൂൺ വീതം കഴിക്കുന്നത് ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. ശരീരത്തിന് പ്രതിരോധശേഷി നൽകുന്ന ഒന്നാണിത്. തേൻ ഒരു പ്രകൃതിദത്തമായ വാക്സിൻ ആണെന്ന് തന്നെ പറയാവുന്നതാണ്. ശുദ്ധമായതും പ്രകൃതിദത്തവുമായ പൂമ്പൊടിയാണ് തേനിൽ അടങ്ങിയിരിക്കുന്നത്. ഇതിൽ നിന്ന് ശരീരത്തിലെ അലർജികളെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ട്. അലർജി ലക്ഷണങ്ങളെ കുറയ്ക്കുവാനും സഹായിക്കുന്ന ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ തേനിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിലെ ടോക്സിനുകൾ നീക്കുന്ന ഒന്നാണ് തേന്. അതിനാൽ തന്നെ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും ഏറെ നല്ലതാണ്. ലിവർ, കിഡ്നി ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. പ്രകൃതിദത്തമായ ഒരു ആൻറ്റിബയോട്ടിക്കാണ് തേന്. പൊള്ളലേറ്റാൽ ഇത് പുരട്ടാവുന്നതാണ്. അത് നല്ല ആരോഗ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടാണ് നല്ല ഉറക്കം. ഒരു ഗ്ലാസ് ചൂട് പാലിൽ ഒരു ടീസ്പൂൺ തേൻ ചേർത്ത് കഴിച്ചാൽ ഉറക്കമില്ലായ്മയുടെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ആരോഗ്യപരമായി തടി കുറക്കാൻ സഹായിക്കുന്ന ഒന്നുകൂടിയാണ് തേന്. തേനിൽ സ്വാഭാവിക ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. പൂമ്പൊടിയിലും പൂന്തേനിലുമുള്ള വിറ്റാമിനുകളായ B one, B two, B six, C, B five, B three എന്നിവ തേനിലും അടങ്ങിയിട്ടുണ്ട്. കോപ്പർ, അയഡിൻ, സിങ്ക് എന്നിവയും ചെറിയ തോതിൽ തേനിൽ അടങ്ങിയിട്ടുണ്ട്. ചെറു ചൂടുവെള്ളത്തിൽ തേൻ കലർത്തി കുടിക്കുന്നത് ഏറെ നല്ലതാണ്. ശരീരത്തിൽ കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നത് കുറക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് തേൻ. ചെറു ചൂടുവെള്ളത്തിൽ തേൻ ചേർത്ത് രാവിലെ കുടിക്കുന്നത് ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുന്നതാണ്. തേനും ചെറുനാരങ്ങ വെള്ളവും ചേർത്ത് കുടിക്കുന്നതും നല്ലതാണ്. ഇത് ശരീരത്തിലെ കൊഴുപ്പ് കുറക്കാൻ സഹായിക്കുന്നതാണ്. ഇനി തേനിൻ്റെ മറ്റൊരു ഗുണമാണ് എനർജി ബൂസ്റ്ററായിട്ട് ഉപയോഗിക്കാമെന്നുള്ളത്. തേനിൽ അടങ്ങിയിരിക്കുന്ന ഫ്രക്ടോസ്, ഗ്ലൂക്കോസ് ഇവയെല്ലാം നിങ്ങളുടെ രക്തപ്രവാഹത്തിൽ നേരിട്ട് പ്രവേശിച്ച് നിങ്ങൾക്ക് ഊർജ്ജം നൽകാൻ സഹായിക്കുന്നു. അത് രാവിലെ കുട്ടികൾക്ക് നൽകുന്ന ഒരു ചെറിയ ടേബിൾ സ്പൂൺ തേൻ തങ്ങളുടെ ആ ദിവസത്തെ ഏറ്റവും നന്നായി കൈകാര്യം ചെയ്യാൻ അവരെ സഹായിക്കുന്നതാണ്. വ്യായാമം ചെയ്ത് കഴിഞ്ഞ ശേഷം ഒരു ടീസ്പൂൺ തേൻ കഴിച്ച് നോക്കുന്നതും ഊർജ്ജസ്വലതയും കാര്യക്ഷമതയും ഉന്മേഷമൊക്കെ വർദ്ധിക്കാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് തേൻ. ഹൃദയത്തിൻ്റെ ധമനികൾ ചുരുങ്ങുന്നത് തടയാൻ തേൻ സഹായിക്കുന്നതാണ്. ഇതുവഴി രക്തപ്രവാഹം ഏറെ വർദ്ധിപ്പിക്കാനും ആകും. ഇതുവഴി ഹൃദയത്തിൻ്റെ രക്തപ്രവാഹം നന്നായി വർദ്ധിപ്പിക്കാനും കഴിയുന്നതാണ്. ഇതിലുള്ള വൈറ്റമിനുകൾ ചീത്ത കൊളസ്ട്രോൾ കുറക്കാനും സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ശരീരത്തിലെ കൊളസ്ട്രോൾ കുറക്കാൻ വളരെ നല്ലതാണ്. തേനിലെ ഷുഗർ ശരീരത്തിലെ ഇൻസുലിൻ്റെ തോത് വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നുണ്ട്. ഇതിലൂടെ ഇൻസുലിൻ കുറവ് മൂലം പ്രമേഹ രോഗ സാധ്യത ഉണ്ടാവാനുള്ള അവസരവും കുറയുന്നതാണ്.
അതുപോലെ തന്നെ മുടിയുടെ ആരോഗ്യത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ് തേൻ. തലയോട്ടിയിലെ ചൊറിച്ചിൽ, മുടി കൊഴിച്ചിൽ ഇവയൊക്കെ തടയാൻ ചെറു ചൂടുള്ള വെള്ളത്തിൽ തേൻ ചേർത്തിട്ട് തലയിൽ പുരട്ടുക. അല്പസമയത്തിന് ശേഷം കഴുകി കളയുക. അതുപോലെ താരൻ അകറ്റാനും തേൻ ഉപയോഗിക്കുന്നത് വളരെ നല്ലതുകൂടിയാണ്. ചർമ്മത്തിലെ ചുളിവുകൾ അകറ്റാൻ സഹായിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങൾ അടങ്ങിയ ഒന്നാണ് തേൻ. ശരീരത്തിൽ ചെറുപ്പം തിളക്കവും നിലനിർത്താൻ തേനിൻ്റെ സ്ഥിരമായിട്ടുള്ള ഉപയോഗത്തിലൂടെ കഴിയുന്നതാണ്. അതുപോലെ അൾട്രാ വയലറ്റ് രശ്മികളിൽ നിന്നും സംരക്ഷണം ലഭിക്കാനും തേനിൻ്റെ ഉപയോഗത്തിലൂടെ കഴിയുന്നതാണ്. ഇനി കുട്ടികൾക്കൊക്കെ സ്ഥിരമായിട്ട് തേൻ നൽകുകയാണെങ്കിൽ അവരുടെ ഓർമ്മശക്തി, ബുദ്ധിശക്തി ഇവയൊക്കെ വർദ്ധിപ്പിക്കാൻ ഇതിലൂടെ കഴിയുന്നതാണ്. ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒന്നാണ് തേൻ. ഈ അറിവ് നിങ്ങൾ എല്ലാവരുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക.